ന്യൂക്ലിയർ പവർ മിസൈൽ റഷ്യ പരീക്ഷിച്ച് വിജയിച്ചു. വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള പരീക്ഷണത്തിന്റെ അവസാന ഘട്ടം പൂർത്തിയായി. അതോടുകൂടി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, സാമ്രാജ്യത്വ രാജ്യങ്ങൾ വലിയ ഞെട്ടലിലാണ്. ആണവോർജം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന, ആണവോർജം വഹിക്കാൻ ശേഷിയുള്ള ന്യൂക്ലിയർ പവർ മിസൈലാണ് ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. ഭൂമിയുടെ പകുതിയോളം ചുറ്റി വരാൻ പാകത്തിൽ അതിശക്തമായിരിക്കുന്ന സാങ്കേതിക വിദ്യ റഷ്യ ഇതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. 50 മുതൽ 100 മീറ്റർ ഉയരമാണ് ഇതിന് കണക്കാക്കുന്നത് ഏകദേശം. അതുകൊണ്ട് തന്നെ റഡാർ സംവിധാനത്തിന് വളരെ പെട്ടെന്ന് ഇതിനെ കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. മറ്റൊരു റിപ്പോർട്ടിന്റെ അകത്ത് പറയുന്നു, റഡാർ സംവിധാനത്തിൽ കാണാനേ സാധിക്കാത്ത വിധം താഴ്ന്നും ഉയർന്നും ചരിഞ്ഞും പറക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന വിധത്തിലാണ് ന്യൂക്ലിയർ പവർ മിസൈലിന്റെ നിർമ്മിതി റഷ്യ പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏത് ദിശയിലേക്കും ഏത് തരത്തിലും പറക്കാൻ വേണ്ടി സാധിക്കും. ഒന്നിലധികം ന്യൂക്ലിയർ വാർ ഹെഡ് വഹിക്കാൻ സാധിക്കും എന്നതിനാൽ അമേരിക്ക ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉപയോഗിച്ച പോലെ വിമാനത്തിൽ നിന്ന് ആണവായുധം താഴെയിടേണ്ട കാര്യമില്ല, മിസൈലിലൂടെ തന്നെ തൊടുത്ത് വിടാൻ വേണ്ടി സാധിക്കും എന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 2011-ൽ ഇതിന്റെ ആരംഭം കുറിച്ചു. 2021-ൽ ഇതിന്റെ വ്യാപനം വലിയ രീതിയിലുണ്ടാക്കി. 2025 അത് പൂർത്തീകരിച്ചുകൊണ്ട് പരീക്ഷണം നടത്തുകയും ചെയ്തു. ഇന്ധനം റീഫിൽ ചെയ്യാതെ 11 മണിക്കൂർ വായുവിലൂടെ പറക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 14,000 കിലോമീറ്ററാണ് കുറഞ്ഞ ദൂരപരിധി കണക്കാക്കുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ നീട്ടാൻ വേണ്ടി സാധിക്കുമെന്നാണ്. ഫ്ലൈയിങ് ചെർണോബെ എന്നാണ് ഇതിന്റെ ഓമന പേരിൽ അറിയപ്പെടുന്നത്. ചെർണോബിൽ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിലങ്ങനെ ഒരു പേര് വെക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. പുതിയ മിസൈൽ പരീക്ഷണത്തിന് പകരം യുദ്ധം അവസാനിപ്പിക്കുകയല്ലേ വേണ്ടത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. അതല്ലെങ്കിൽ ഈ ചാനലിന്റെ അഭിമുഖത്തോട് കൂടി ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും ട്രംപിന് പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യം അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു നിർമ്മിതിയാണ് എന്നതിനാൽ ആലോചിച്ച് പറയാം എന്ന തരത്തിലാണ് ട്രംപ് ഇതിന്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തീകരിക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളെ പോലെ മിസൈലുകളെ കടത്തി വെട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നൊരു പ്രത്യേകതയും ഇതിനുണ്ട്. ഇതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ന്യൂക്ലിയർ എഞ്ചിൻ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മിസൈലാണ് ഈ പരീക്ഷണം പൂർത്തീകരിച്ചിരിക്കുന്ന ന്യൂക്ലിയർ പവർ മിസൈൽ എന്ന് പറയുന്നത്.
9M730 Burevestnik അഥവാ SSC X9 sky വാൾ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഒക്ടോബർ 21-ന് വിജയകരമായി പരീക്ഷിച്ചു. ആ പരീക്ഷണം ഞങ്ങൾ ഇനിയും ഒന്നുകൂടി പരീക്ഷിക്കുന്നത്. രണ്ട് ഘട്ടത്തിലുള്ള പരീക്ഷണത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഒന്നാമത്തെ പരീക്ഷണം നടത്തി, അത് ഞങ്ങൾ പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു. രണ്ടാം ഘട്ടം ഒരു പരീക്ഷണം കൂടി നടത്തും. അത് എങ്ങനെയാണ് എപ്പോഴാണ് എന്നത് പറയാൻ വേണ്ടി സാധിക്കില്ല എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. അമേരിക്കയുടെ അലാസ്കയുമായിട്ടാണ് റഷ്യക്ക് ഏകദേശം ഭൂമി അടുത്തിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ ഇവരൊക്കെ നിർമ്മിതികൾ, റഷ്യ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും കൊറിയ ആണെങ്കിലും ഒക്കെ അവർ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ശത്രുവിനെ കണ്ടുകൊണ്ട് നിർമ്മിക്കുന്നതാണ്. ഇന്ന ശത്രുവിനെ തങ്ങൾ ആക്രമിക്കാൻ പാകത്തിലുള്ള നിർമ്മിതികളാണ് പല ഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. അതുകൊണ്ടാണ് ഇറാൻ വളരെ കൃത്യതയോടുകൂടി ലക്ഷ്യം കണ്ടുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധിച്ചത് എന്നത് ഇതിൻ്റെ പഠനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ മിസൈൽ എന്ന് പറഞ്ഞാൽ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ദൂരം ഏകദേശം 2000 1950 കിലോമീറ്റർ അതിർത്തി ഭാഗം വെക്കും. എന്നാൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുള്ള, അതായത് 2200 കിലോമീറ്റർ വരെ നിർമ്മിതമായിരിക്കുന്ന മിസൈൽ ഇറാൻ്റെ കൈവശത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോൾ 4000 മുതൽ 5000 വരെ ഉണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ റഷ്യയുടെ ഈ ചുക്കോട്ക എന്ന് പറയുന്ന ഈ പെനിൻസുലയുടെ ഭാഗവും അമേരിക്കയുടെ അലാസ്കയും ഏറെക്കുറെ അടുത്തടുത്ത പ്രദേശമാണ്. 4000 കിലോമീറ്ററിൻ്റെ വ്യത്യാസമൊക്കെയാണ് അലാസ്കയായിട്ട് പറയുന്നത്. ഇവരുടെ കൈവശത്തിലുള്ളതാണെങ്കിൽ 14,000 കിലോമീറ്റർ ദൂരപരിധിയിൽ ആക്രമണം നടത്തി തിരിച്ചു വരാൻ പാകത്തിലുള്ള സംവിധാനത്തോടു കൂടിയാണ് ഈ മിസൈൽ നിർമ്മിക്കപ്പെട്ടത്. മോസ്കോയും വാഷിങ്ടണും തമ്മിൽ 7800 കിലോമീറ്ററാണ്. എന്ന് വെച്ചാൽ 14,000 കിലോമീറ്ററിൻ്റെ ഏകദേശം പകുതി മാത്രമാണ് വരിക എന്ന് ചുരുക്കം. രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ അമേരിക്കയിൽ പോയിട്ട് ആക്രമിച്ച് തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യം, റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതം, വലിയൊരു പ്രയാസമുണ്ടാക്കിയ യുദ്ധമാണ്. അതിൻ്റെ കാര്യം ആ മേഖലയിൽ വിജയിച്ചെടുക്കുക എന്നുള്ളത് റഷ്യയുടെ അഭിമാന വിഷയമായിട്ട് നിലനിൽക്കുന്നു. വിജയിക്കണമെങ്കിൽ അമേരിക്ക പുറകോട്ട് പോകണം. അമേരിക്ക പുറകോട്ട് പോകാത്തത് കൊണ്ടാണ് റഷ്യ അവിടെ വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നത്. ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇറാൻ്റെ നിലപാടിലേക്ക് റഷ്യ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താ ഇറാൻ്റെ നിലപാട്? ശത്രുവിനെ കണ്ട് ആയുധങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് 500 കിലോമീറ്റർ മാത്രം ദൂരപരിധിയുള്ള മിസൈലായിരുന്നു ഏകദേശം ഒരു 8-10 വർഷം മുൻപ് തന്നെ ഇറാൻ്റെ കൈവശത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ കാണുന്നത്. എന്നാൽ ആ സമയത്ത് തന്നെ 1000 കിലോമീറ്ററിൻ്റെത് ഉണ്ട്, പക്ഷേ അവർ പുറത്തിറക്കാത്തത് കൊണ്ടാണ് എന്നും പറയുന്നു. അപ്പോൾ ഇവർക്കെങ്ങനെ മിസൈൽ സാങ്കേതിക വിദ്യ കിട്ടിയതിൻ്റെ കാരണം അത് ഈ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പതിറ്റാണ്ടുകളായിട്ട് റഷ്യയുമായിട്ട് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനുള്ള കാലത്തെ ഇറാനും സോവിയറ്റ് യൂണിയനും തമ്മിൽ നല്ല ബന്ധമാണ്. അവിടുന്ന് മിസൈലിൻ്റെ സാങ്കേതിക വിദ്യ ഇറാൻ കൈവശപ്പെടുത്തുന്നു. രണ്ട് തരത്തിൽ അത് പറയുന്നു. ഒന്ന്, റഷ്യയിൽ നിന്ന് മിസൈൽ അവർ വിലക്ക് വാങ്ങുന്നു. വാങ്ങിയതിന് ശേഷം അതെല്ലാം പൊളിച്ച് മാറ്റിക്കൊണ്ട് അതിലുപയോഗിക്കപ്പെട്ട റഷ്യ ഉപയോഗിക്കപ്പെട്ട സാങ്കേതിക വിദ്യ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനനുസരിച്ച് വേഗത കൂട്ടാനുള്ള തന്ത്രങ്ങൾ ഇറാൻ ഉണ്ടാക്കുന്നു. അങ്ങനെ സാങ്കേതിക വിദ്യയിൽ മാറ്റം വരുത്തിക്കൊണ്ട് 500 കിലോമീറ്റർ എന്നുള്ളത് 1000, 1500, 2000 കിലോമീറ്ററാക്കി മാറ്റാൻ ഇറാൻ സാധിച്ചു എന്നുള്ളിടത്ത് ഇറാൻ വിജയിച്ചു. കാര്യം, ഇസ്രായേൽ എല്ലാ കാലത്തും തങ്ങളുടെ ശത്രുവാണ്. ആ ശത്രുവിനെ ആക്രമിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ തങ്ങളുടെ കൈവശത്തിൽ അതിനുള്ള ആയുധങ്ങൾ വേണം. അത് മിസൈൽ ആക്രമണമാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന സുരക്ഷിതമായിരിക്കുന്ന രീതി. കാര്യം അതിൽ ആളുകൾ നശിക്കുന്നില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് അപകടങ്ങൾ സംഭവിക്കുന്നില്ല. യുദ്ധവിമാനമാണെങ്കിൽ ഇസ്രായേലിൻ്റെ അതിർത്തി കടന്നാൽ അവർ വെടിവെച്ചിടും. അതിനെ അതിജീവിച്ചുകൊണ്ട് ആ മേഖലയിൽ യുദ്ധം നടത്തുക എന്നുള്ളത് അല്ലെങ്കിൽ വിമാനം പറത്തുക എന്നുള്ളത് പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറയുന്നത് ലക്ഷ്യസ്ഥാനത്ത് നിന്ന് ഇറാനിൽ നിന്ന് കൃത്യമായ രീതിയിൽ ഇസ്രായേലിലേക്ക് മിസൈൽ പറത്തിയാൽ അതിൽ മിസൈൽ ആക്രമണം നടത്തി സ്വാഭാവികമായിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ മിസൈലിന് സാധിക്കും. ആളുകളുടെ അല്ലെങ്കിൽ സൈനികരുടെ നാശങ്ങളോ മരണങ്ങളോ റിപ്പോർട്ട് ചെയ്യുകയുമില്ല എന്നുള്ള ഒരു വിജയം എന്നുള്ള ഒരു മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അമേരിക്കയെ പേടിപ്പിച്ചിരിക്കുന്ന വലിയൊരു കാര്യമെന്ന് പറയുന്നത് അവരിപ്പോഴും ആശങ്കയിലാണ് എന്നും പറയുന്നുണ്ട്. കാര്യം, ന്യൂക്ലിയർ പവർ മിസൈൽ റഷ്യ നിർമ്മിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ റഷ്യയുടെ രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാങ്കേതിക വിദ്യ ഇറാന് പറഞ്ഞു കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർ നിർമ്മിക്കപ്പെട്ട, അതായത് റഷ്യയുടെ കൈവശത്തിൽ നിന്ന് അവർ നിർമ്മിക്കപ്പെട്ട യഥോവിധമുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ചോർന്നു പോവുകയോ അതല്ലെങ്കിൽ നേർക്ക് നേരെ റഷ്യ ഇറാനോട് പറയുകയോ ചെയ്തിട്ടുണ്ട്. റഷ്യയും ഇറാനും ഒരേ ശത്രുവിനെയാണ് ഏറ്റുമുട്ടുന്നത്. അതായത് അമേരിക്ക ശത്രുവാണ്, റഷ്യക്ക് ശത്രുവാണ്, ഇറാനും ശത്രുവാണ്. ഇസ്രായേലും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതിന് മുൻപ് ചർച്ച ചെയ്ത സമയത്ത് ഒരു ചോദ്യം ഈ അമേരിക്കയുടെ പത്രങ്ങൾ തന്നെ അല്ലെങ്കിൽ ചാനലുകൾ തന്നെ ചോദിക്കപ്പെട്ടിരുന്നു, എങ്ങനെയാണ് ഇറാൻ്റെ കൈവശത്തിലേക്ക് ഈ സാങ്കേതിക വിദ്യ എത്തിയത്, അവർക്ക് ചോർന്ന് കിട്ടാനുള്ള കാരണം എന്താണ്? അപ്പോൾ അതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, റഷ്യ അവർക്ക് സാങ്കേതിക വിദ്യ പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനെ റഷ്യയുമായിട്ടുള്ളൊരു സഹായത്തോടു കൂടി മാത്രമേ അവർക്ക് സാങ്കേതിക വിദ്യ കിട്ടാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇറാൻ്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ലോകത്തിൽ ഉറപ്പാണ്. എന്നാൽ അവരുടെ കൈവശത്തിൽ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. മൂന്ന് തരത്തിൽ അതിന് മറുപടി വന്നിട്ടുണ്ട്, മറുപടി മനസ്സിലാക്കുന്നുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒന്ന്, ഇറാൻ്റെയും ഇറാഖിൻ്റെയും അതിർത്തി ഭാഗങ്ങളിൽ ഏകദേശം 25 മുതൽ 40 കിലോമീറ്ററോളം ആൾ ഒഴിഞ്ഞിരിക്കുന്ന, രണ്ട് കൂട്ടരും അവകാശം പറയാത്ത, രണ്ട് കൂട്ടർക്കും അധീനതയില്ലാത്ത പ്രദേശങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ആ മേഖലയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
രണ്ടാമത്തത്, അവർ അതിർത്തി രാജ്യങ്ങളിലേക്കോ റഷ്യക്കോ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തത്, ഏറ്റവും താഴ്ചയുള്ള ഭാഗങ്ങൾ, അതിൽ കടൽ പരപ്പിൽ അവരത് സുരക്ഷിതമായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള IAEA ഒക്കെ അന്വേഷണം നടത്തിയാലും ഒരു ഏജൻസിക്കും യഥാർത്ഥത്തിൽ റഷ്യയുടെ കൈവശത്തിലുള്ള ആണവായുധം കണ്ടെത്താൻ സാധിക്കാത്ത വിധം അതിനെ സുരക്ഷിതമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ യുദ്ധത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ്. ഹമാസ് ആണെങ്കിലും യമനിലാണെങ്കിലും ഇറാനിലാണെങ്കിലും ഇവിടൊക്കെ അക്രമം നടത്തിയിട്ടുണ്ട്. യമനിൽ ഇഷ്ടംപോലെ അക്രമം നടത്തിയിട്ടുണ്ട്, ഗസയിൽ ഇഷ്ടംപോലെ അക്രമം നടത്തിയിട്ടുണ്ട്. ഇവർക്കുള്ള ഏറ്റവും വലിയ ഈ യുദ്ധത്തിൽ മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശത്രുപക്ഷത്തിന്റെ, അതായത് ഹമാസ് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശത്രുവാണ്. ഈ ശത്രുപക്ഷമായിരിക്കുന്ന ഹമാസിന്റെ കൈവശത്തിലുള്ള ആയുധങ്ങൾ കണ്ടെത്താൻ ഇപ്പോഴും ഈ ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നുള്ള അവർക്ക് വലിയ നാണക്കേടുള്ള കാര്യമാണ്. അതിന്റെ മറ്റൊരു ഭാഗം പറയുന്ന സമയത്ത് യമനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായ രീതിയിൽ 15 തവണയെങ്കിലും യമനിലെ ഹൂത്തി വിമതരുടെ ആസ്ഥാന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആയുധ ഫാക്ടറികൾ എന്നവർക്ക് മനസ്സിലാകുന്ന ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഒരു ഫലം ഉണ്ടായിട്ടില്ല. അവരുടെ ആയുധങ്ങൾ, അവരുടെ യുദ്ധത്തിൽ അവർക്ക് ഒരുപാട് ആൾക്കാർ, പ്രധാനമന്ത്രി അടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്, വലിയ നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരുടെ എയർപോർട്ട് തകർത്തിട്ടുണ്ട്, അവരുടെ റിഫൈനറിയുമായിട്ട് ബന്ധപ്പെട്ട മേഖല ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട മേഖല, അങ്ങനെ ഒരുപാട് നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെ യഥാർത്ഥത്തിൽ യമനിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും ഈ ആയുധ സംവിധാനത്തെ തകർക്കാൻ സാധിച്ചിട്ടില്ല. ഗസയിലും യമനിലും അതേപോലെ തന്നെ ഇറാനിൽ അവർ വളഞ്ഞും തിരിഞ്ഞും നോക്കിയത് ആണവായുധത്തിന്റെ പേരിലാണെങ്കിൽ പോലും അവർക്ക് അവരുടെ കൈവശത്തിലുള്ള മിസൈൽ മേഖല തകർക്കാൻ വേണ്ടിയിട്ടാണ്. 70% മിസൈലിന്റെ ഏരിയകളും തങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശം പറഞ്ഞു. അപ്പോൾ അതിന്റെ അവർ പറഞ്ഞ് അവസാനിക്കുന്നതിന് 12 മണിക്കൂറിന് ശേഷം ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാനിൽ നിന്ന് ഇസ്രായേൽ നേരെ വന്ന സമയത്താണ് ഇസ്രായേൽ ലോകത്തോട് കളവ് പറഞ്ഞതാണ്, അങ്ങനെ സംഭവം നടന്നിട്ടില്ല. കാര്യം 3% പോലും ഇറാന്റെ നിർമ്മിതമായിരിക്കുന്ന മിസൈലിന്റെ ഏരിയകളിലേക്ക് എത്താൻ പോലും സാധിച്ചിട്ടില്ല, അവർ ഉപയോഗിച്ചിട്ടുമില്ല എന്നാണ്. അതായത് ഇറാൻ 3% പോലും ഇസ്രായേലിനെ ഇത്ര നേരം ആക്രമിച്ചിട്ട് അവിടെ കൈവശത്തിലുള്ള മിസൈൽ ഉപയോഗിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതോടുകൂടിയാണ് ഇസ്രായേൽ തന്നെ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരിക്കുന്നത്. ഏത് ഏരിയയിൽ ഏത് ഭാഗത്താണ് ഒളിപ്പിച്ച് വെച്ചത് എന്നതിനെക്കുറിച്ച് ഒരു വിവരം യഥാർത്ഥത്തിൽ ഇസ്രായേലില്ല എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ഈ ന്യൂക്ലിയർ പവർ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയുടെ നിർമ്മിതി ഈ ചോർന്നു പോകുന്നതാണ് അമേരിക്കയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ റഷ്യയും അമേരിക്കയും തമ്മിലൊരു തുറന്ന യുദ്ധമുണ്ടാവുക അസാധ്യമാണ്. അതിന്റെ നാശങ്ങളും നഷ്ടങ്ങളും രണ്ടു കൂട്ടരും വലിയ രീതിയിൽ പതിറ്റാണ്ടുകളോടും അനുഭവിക്കുമെന്ന് രണ്ടു കൂട്ടർക്കും അറിയാവുന്നത് കൊണ്ട് അങ്ങനത്തെ ഒരു യുദ്ധ സാധ്യതകൾ വളരെ പ്രയാസമാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ ഇതിന്റെ സാങ്കേതിക വിദ്യകൾ ഇറാന്റെ കൈവശത്തിലെത്തിയാൽ അതവർ ഇസ്രായേലിന് നേരെ പരീക്ഷിക്കും അല്ലെങ്കിൽ പ്രയോഗിക്കും എന്ന പേടി അമേരിക്കക്കുണ്ട്. ഇങ്ങനത്തെ കുറേ വിഷയങ്ങളാണ് ന്യൂക്ലിയർ പവർ മിസൈലുമായിട്ടുണ്ടാകുന്നത്. മാത്രവുമല്ല, അമേരിക്കയുടെ സർവ്വ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും വേണ്ടി വന്നാൽ റഷ്യ ആക്രമണം നടത്താൻ തയ്യാറാണ് എന്നുകൂടി ഈ വിഷയത്തിന്റെ ഇടയിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.